വിശ്വാസി സഞ്ചയത്തെ സാക്ഷിയാക്കി വരാപ്പുഴ അതിരൂപതയുടെ സഹായമെത്രാനായി ആന്റണി വാലുങ്കൽ അഭിഷിക്തനായി. വല്ലാർപാടം ബസലിക്ക അങ്കണത്തിലായിരുന്നു കർമ്മങ്ങൾ. വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലീത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
പുതിയ ഇടയന്റെ അഭിഷേക കർമ്മങ്ങൾ നേരിൽ കാണാൻ അതിരൂപതയ്ക്ക് അകത്തും പുറത്തുനിന്നുമായി ആയിരക്കണക്കിന് വിശ്വാസികൾ എത്തിയിരുന്നു.
മെത്രാൻ തൻ്റെ അജഗണത്തിൻ്റെ കാവൽക്കാരനാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അജഗണ പരിപാലന അധികാരദണ്ഡ് ഇപ്പോൾ ഏൽപ്പിക്കുന്നു.
അജപാലന ദൗത്യത്തിൻ്റെ ചിഹ്നമായ ഈ ദണ്ഡ് സ്വീകരിച്ചാലും പരിശുദ്ധാത്മാവ് അങ്ങയെ ഭരമേൽപ്പിച്ചിരിക്കുന്ന മുഴുവൻ അജഗണത്തിൻ്റെയും കാവൽക്കാരനായിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ സഭയെ വഴി നടത്തുക.
വരാപ്പുഴ അതിരൂപത മുൻ മെത്രാപ്പൊലീത്ത ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ, കോട്ടപ്പുറം രൂപത മുൻ മെത്രാൻ ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി എന്നിവർ മുഖ്യ സഹകാർമ്മികരായിരുന്നു. കേരള ലത്തീൻ കത്തോലിക്ക മെത്രാൻ സമിതി അധ്യക്ഷനും കോഴിക്കോട് രൂപത മെത്രാനുമായ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ വചനപ്രഘോഷണം നടത്തി. Hibi Eden M P, M L എമാരായ ഉമാ Thomas, Roji M John, B J P സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ രാധാകൃഷ്ണൻ, മറ്റ് രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ എന്നിവർ ചടങ്ങുകൾക്ക് എത്തിയിരുന്നു. വല്ലാർപാടം ബസലിക്ക റെക്ടറും ആലുവ കാർമൽഗിരി സെയിന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയുടെ പ്രൊഫസറുമായിരുന്നു അൻപത്തഞ്ചുകാരനായ ഡോക്ടർ ആന്റണി വാലുങ്കൽ.
ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും ദൃശ്യവും അദൃശ്യവുമായ എല്ലാറ്റിൻ്റെയും സ്രഷ്ടാവും സർവശക്തനുമായ പിതാവിലും ഞാൻ വിശ്വസിക്കുന്നു.
Kerala Vision News, Kochi.